syro malabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലെറ്റർ ഹെഡിൽ ഇറങ്ങിയ വ്യാജ സർക്കുലർ പുകമറ സൃഷ്ടിച്ച് മുതലെടുക്കുന്നവർ ആര്? ജൂൺ മാസം 12-ാം തീയതി ഇറങ്ങിയ ഒരു വ്യാജ സർക്കുലറിനെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ കൊഴുപ്പിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. വിമതർ ഒരുക്കിയ ഒരു ട്രാപ്പിലാണ് സഭാധികാരികൾ വീണത്. കാരണം june 12-ന് പുറത്തു വന്ന വ്യാജ സർക്കുലർ വ്യാജമാണ് എന്ന അറിയിപ്പ് വിമതർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. മാർപ്പാപ്പയുടെ ബോഡി ലാംഗ്വേജ് വായിച്ചെടുത്ത കൗശലക്കാർ വ്യാജ സർക്കുലറിനെതിരെ സഭയുടെ PRO ഇറക്കിയ കുറിമാനം വെച്ച് ആറാടുകയായി. ഇതിനെക്കുറിച്ച് വിമത ജിഹ്വയായ ഏകത്തിൽ വന്നത് ഇപ്രകാരമാണ്: വീണ്ടും വ്യാജ സർക്കുലർ. വീണ്ടും എന്ന പദപ്രയോഗത്തിൽ ഉന്നം വെച്ചത് 9-ാം തീയതി syro malabar സഭാ തലവനും മാർ ബോസ്കോ പുത്തൂരും കൂടി ഇറക്കിയ circular 4/2024 എന്ന സർക്കുലർ തന്നെ. അതായത് വൈദികർക്ക് വിലക്ക് കൽപ്പിക്കുന്ന june 9-ന് ഇറക്കിയ സർക്കുലർ വ്യാജമാണ് എന്ന് അവർ പറയാതെ പറഞ്ഞു. ഇത് ഏറ്റുപിടിക്കാൻ വിമതർ ഇഷ്ടക്കാരായ പത്രക്കാരെയും കൂട്ടുപിടിച്ചു. ഇത് മീഡിയ വൺ തൊണ്ട തൊടാതെ വിഴുങ്ങി വാർത്തയും കൊടുത്തു. വൈദികർക്ക് അന്ത്യശാസനം നൽകുന്ന സർക്കുലർ സഭ തള്ളി. നോക്കുക, എങ്ങനെയാണ് വിമതർ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത് എന്ന്. മാർപ്പാപ്പയുടെ സന്ദേശം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ വിമതർ കുപ്രചരണങ്ങൾക്കായി തക്കം പാത്തിരിക്കുന്ന കൗശലക്കാരനായ കുറുക്കന്മാർ തന്നെ.
Fratelli e sorelle dell'Arcieparchia di Ernakulam Angamaly, io sono vicino a voi.
സഭാമക്കൾ ജാഗ്രത പുലർത്തുക.
Vi seguo da anni.